നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വഴിയേ കാണാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നമ്മുടെ കൃഷിസ്ഥലം കുറച്ചും കൂടെ വിപുലീകരിക്കാൻ തീരുമാനിച്ചേക്കാട്ടോ. അപ്പോൾ ഇവിടെ ഓരോരോ ബെഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഞാൻ ചീര, പലതരത്തിലുള്ള ചീര ഉണ്ടെന്നുള്ളത് ഞാൻ ഇതിൽ നട്ടിട്ടുണ്ട്. വളർന്നു വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ ഇതിൽ ഞാൻ തക്കാളി നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഞാൻ ബെഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ചീര കണ്ടോ, നമ്മൾ എല്ലാ കറിക്കും ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇവിടുത്തെ ചീരയൊക്കെ കഴിയാനായി, ഇനി കുറച്ചേ ഉള്ളൂ. അതിന്റെ ഇടയിൽ കൂടെ ഈ വളർന്നു വരുന്നത് ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി വളർന്നു വരുന്നുണ്ട്. പിന്നെ തക്കാളി തൈകളും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഓരോരോ ബെഡ് ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് രാവിലെ നല്ല കാറ്റാണ് കേട്ടോ. അപ്പം ഞാൻ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കാറ്റിന്റെ സൗണ്ട് കൂടെ ഉണ്ടാവേ. ഇത് നമ്മുടെ ബീട്രൂട്ടാണ്. ബീട്രൂട്ടൊക്കെ മാറ്റി നട്ടതൊക്കെ ഉണ്ടാവുന്നുണ്ട്. ബീട്രൂട്ട് നമ്മൾ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് പറിക്കാമല്ലോ, അത് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ചാക്കിൽ നട്ടത്. വെറുതെ നിലത്തുള്ള സ്ഥലം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ബീട്രൂട്ടിനെ നമ്മൾ കോഴിക്കാഷ്ടത്തിന്റെ വളമുണ്ടല്ലോ, അതൊക്കെയാണ് ഈ മണ്ണിൽ മിക്സ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയിൽ ഉണ്ടാവുന്നുണ്ട്. ഇത്രയും നമ്മുടെ ബീട്രൂട്ടാണ്. അതേപോലെ തന്നെ നിലത്ത് ഞാൻ കുറച്ച് നട്ടിട്ടുണ്ട്. അതിന് ഇതിന്റെ അത്രയ്ക്കുള്ള വളർച്ചയില്ല കണ്ടോ, ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇത് കക്കരിക്കയാണ് കേട്ടോ. അന്ന് ഞാൻ ഇത് ഇവിടെ കുറച്ച് വിത്ത് കാണിച്ചിട്ട് ഇത് എന്തിനാന്ന് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കക്കരിക്കയാണ്. അതിലൊരാൾ കമൻറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് കണ്ടിട്ട് കക്കരിക്കേന്റെ വള്ളി പോലെ തോന്നുന്നു. ഇത് അതാണ് കേട്ടോ സംഭവം. ഇത് വള്ളി ഏറാൻ തുടങ്ങി. അപ്പം നേരെ ആ ഫെൻസിങ്ങിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളകും തൈയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഇനി മാറ്റി നടണം. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ ഗാർഡൻ ബോയ്. ഗാർഡൻ ബോയ് ഈ ഒരു കോമ്പൗണ്ടിന് മൊത്തമായിട്ടുള്ള ഗാർഡൻ ബോയ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കുള്ള പുതിയ ബെഡൊക്കെ ഉണ്ടാക്കി തരികയാണ്. നമ്മളെ വാഴയൊക്കെ വലുതായി. വേറൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നട്ട റോസ് കമ്പുകളൊക്കെ മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ഒന്നും മുളച്ചില്ലെങ്കിലും ഏകദേശമൊക്കെ മുളച്ച് തുടങ്ങുന്നുണ്ട് കേട്ടോ. കണ്ട ഇലകളൊക്കെ വന്നു. ഇവിടെയൊക്കെ റോസ് നട്ടേ. പിന്നെ നമ്മുടെ ഇത് കണ്ടോ, മല്ലിക. മല്ലിക എല്ലാം ഇഷ്ടം പോലെ പൂത്ത് നിൽക്കുന്നുണ്ട്. കൂർക്കയൊക്കെ നല്ല പച്ചപ്പിൽ നിൽക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ ഓരോരോ വിത്തുകൾ നട്ടിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഇത് പയറും അമരപ്പയർ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ നട്ടിട്ടുണ്ട്.
പിന്നെ നമ്മൾ അന്ന് സിസ്റ്റർമാരെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് നമ്മൾ കുറച്ച് ഓണച്ചെടീൻ്റെ വിത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുളച്ചു. നമ്മുടെ കൃഷിത്തോട്ടാണ് കേട്ടത്.
അപ്പോൾ കൃഷിത്തോട്ടത്തിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞാൻ കയറി വന്ന കിച്ചണിലേക്കാണ് കേട്ടോ, ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഓരോ പാക്കറ്റായിട്ട് റവ കിട്ടും. 2500 മലാവി കോച്ചയാണ് കേട്ടോ ഒരു പാക്കറ്റ് റവയ്ക്ക്. അതായത് 500 ഗ്രാം റവയ്ക്ക് 2500 എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു ഏകദേശം 100 രൂപേൻ്റെ അടുത്ത് വരുമായിരിക്കും. പിന്നെ അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയിലാണ്. തമാലയുണ്ട് കേട്ടോ. അപ്പം ഇനി ചിലർ ചോദിക്കും തമാല എവിടെയെന്ന്. തമാലയുണ്ട്, ഓരോ പണികളിലായിട്ട് അങ്ങനെ ബിസിയാണ്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ സിമ്പിളാണല്ലോ, എല്ലാവർക്കും അറിയാം. ഞാൻ ജസ്റ്റ് ഒന്ന് പറയണമെന്നുള്ളൂ. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് പിന്നെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ് ഇട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കുക. പിന്നെ നമ്മൾ ഉള്ളിയിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പുമാവൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു. ഉണ്ടാക്കി കഴിഞ്ഞ് പുറത്ത് വന്നതാണ്. അവൻ ബെഡ് ഉണ്ടാക്കണത് നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. വലിയ വീതിയുള്ള ബെഡൊന്നുമല്ല നമ്മൾ ഉണ്ടാക്കുന്ന, പാകത്തിനുള്ളത്. കാരണം നമുക്ക് സ്പേസിനനുസരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫെൻസിങ്ങിൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ പയറൊക്കെ നടുകയാണെങ്കിൽ വള്ളി കയറ്റാനൊക്കെ സുഖമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ അടുത്തേക്ക് ഉണ്ടാക്കുന്നത്. കുറച്ച് ഞാൻ അപ്പുറത്തേക്കൊക്കെ ഉണ്ടാക്കും. അപ്പോൾ തങ്കുക്കുട്ടൻ എന്താ തങ്കുവിൻ്റെ മുടിയൊക്കെ ഞങ്ങൾ വെട്ടിയായിരുന്നു കേട്ടോ. കാരണം കുറേ ഭയങ്കരമായിട്ട് മണ്ണിൽ കളിക്കാൻ തുടങ്ങി തങ്കു. അപ്പോൾ ഇനി സ്കിന്നിലൊന്നും ഇൻഫെക്ഷൻ വരണ്ട വിചാരിച്ചിട്ട് ഞങ്ങൾ മുടിയൊക്കെ ഒരുപാട് വെട്ടി. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പറ്റ കുറ്റിയായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ എന്താ ഈ ഞാനിപ്പം ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവൻ്റെ മുടിയൊക്കെ കുറച്ച് വളർന്നിട്ടുണ്ട്. കാരണം ഞാൻ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി, കുറച്ച് തിരക്കുകളിലായതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പം ഇതൊക്കെ നമ്മുടെ കോവയ്ക്കയാണ് കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് മാറിയതിന് ശേഷം ഉണ്ടായിട്ടുള്ള കോവയ്ക്കയാണ്. നല്ല ശുദ്ധമായ കോവക്ക. ശുദ്ധമായത് എന്ന് പറഞ്ഞാൽ നല്ല ജൈവവളമൊക്കെ ഇട്ട് കൊടുത്ത് ഉണ്ടാക്കിയ, നമ്മുടെ ചാണകവും കോഴിക്കാഷ്ടത്തിന് വളമൊക്കെ ഇട്ട് കൊടുത്ത് ഉണ്ടാക്കിയ കോവയ്ക്കയാണ്. അപ്പം ഇതിന്ന് കുറച്ച് കോവയ്ക്കയൊക്കെ പറിച്ച് ഇന്ന് തോരൻ വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല കോവയ്ക്ക കേട്ടോ. അതെന്താ പറയുക, അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട് കോവയ്ക്കയ്ക്ക്, ഒരുപാടുണ്ട്. നമുക്കൊരു 2-3 ദിവസത്തേക്ക് നമുക്ക് തോരൻ ഉണ്ടാക്കാൻ പാകത്തിന് കോവക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കോവക്ക അതുപോലെ തന്നെ ചീരേൻ്റെ ഇല ഇതൊക്കെ നമുക്കൊരു എന്താ പറയുക ഒരു ഹെൽപ്പാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാക്കും തോരൻ അല്ലെങ്കിൽ എന്തുണ്ടാക്കും കറിക്ക് എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ ചീരയാണെങ്കിൽ നമുക്ക് ചീര താളിപ്പ് ഉണ്ടാക്കാം, ചീര തോരനൊക്കെ ഉണ്ടാക്കാം. അതുപോലെ കോവക്കയാണെന്നുണ്ടെങ്കിൽ കോവക്ക തോരൻ ഉണ്ടാക്കാം, സാമ്പാറിലിടാം. അതുപോലെ കോവക്ക നമ്മൾ മീൻ വെക്കണ പോലെയൊക്കെ വെക്കുമല്ലോ, അതുപോലെയൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ ഒരു ഹെൽപ്ഫുള്ളാണത്.
അപ്പം ഞങ്ങൾ ലഞ്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ ഉപ്പുമാവൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ലഞ്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ വറക്കാൻ വെച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ചിക്കൻ കറിക്കുള്ളത് വെച്ചിട്ടുണ്ട്. പിന്നെ തമ്മാലിവിടെ ഭയങ്കര പണിയിലാണ്.
നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് കിട്ടിയ കോവക്കയാണ് കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് തോരൻ വെക്കാൻ. നല്ല ഫ്രഷ് പച്ചക്കറി നമുക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയൊക്കെ വീട്ടിൽ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം കൂടെ കിട്ടും. പച്ചക്കറി പറിക്കുന്നതാണെങ്കിലും അതിൽ ഓരോ ഇല വരുന്നതാണെങ്കിലും പൂക്കളും കായ്കളൊക്കെ വരുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാവും. ഇന്ന് ഞങ്ങൾക്ക് കോവക്ക തോരനാണ്.
അപ്പോൾ നമ്മൾ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് മത്തൻ പുഴുങ്ങിയതാണ് കേട്ടോ. ഇവിടുത്തെ ആഫ്രിക്കൻസിൻ്റെ, അതായത് മലാവിയൻസിൻ്റെ പ്രധാന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് മത്തൻ പുഴുങ്ങിയതെന്ന്. മത്തൻ ഇതെങ്ങനെയാണ് പുഴുങ്ങിയെടുക്കണമെന്നുള്ള വീഡിയോ ഞാൻ വേറൊരു ഇതിൽ ചെയ്യാം. കാരണം ഞാനിത് പുഴുങ്ങിയതിന് ശേഷമാണ് നിങ്ങൾക്കിത് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ അത് ഞാൻ വേറെ വീഡിയോയിൽ ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മത്തൻ പുഴുങ്ങിയത്. അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നുണ്ടെങ്കിലും നമ്മളിത് ഈവനിങ്ങിലേക്കുള്ളതായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ഡിന്നറിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പറഞ്ഞേട്ടൻ വന്നിട്ട് മത്തൻ പുഴുങ്ങിയത് കഴിക്കുകയാണ്.
അപ്പോൾ നമ്മൾ മത്തൻ ദേ പുഴുങ്ങി വെച്ചേക്കുന്നു. എങ്ങനെ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരും.
മത്തൻ ഇങ്ങനെ ഇങ്ങനെ സ്പൂണോട് കോരുക.
മുകളിൽ കുറച്ച് ഉപ്പ് വിതരണം കേട്ടോ.
ഉപ്പിട്ട് പുഴുങ്ങിയാലും മതി.
ഉപ്പിട്ട് പുഴുങ്ങിയാലും മതി. നമ്മൾ ഉപ്പിട്ടല്ല പുഴുങ്ങിയത്, പുറത്ത് ചെറുതായിട്ട്.
അച്ചാറ് അവർ ചിക്കൻ പീസ് ഇട്ട് ഞങ്ങൾ ചിക്കൻ കൂട്ടി കഴിച്ചു നോക്കിട്ടോ, അടിപൊളിയായി. ചിക്കൻ കൂട്ടി കഴിയുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടില്ല ചിക്കനും ഇത്. ആ
ഇവിടുത്തെ മലാവിയൻസിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഇത്. അവരിതാണ് കഴിക്കുക. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഒരു വട്ടെങ്കിലും നമ്മളെ നാട്ടിലുള്ളവർ ഉണ്ടാക്കി വെക്കണത്.
പൊളി. പക്ഷേ ചിക്കനും മത്തങ്ങയും പൊളി കോമ്പിനേഷനാണ്, ഒന്നും പറയാനില്ല.
ഉച്ചയ്ക്കത്തെ ബാക്കിയുണ്ടായിരുന്ന ചിക്കൻ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒപ്പം കഴിച്ചു നോക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം
ഓ യാ, മസ്റ്റ് ട്രൈ ആണ്
മത്തൻ ചിക്കൻ കറി അച്ചാറ്.
അച്ചാറ്. നല്ല ചിക്കനും മത്തൻ പുഴുങ്ങിയതും മധുരമില്ലാത്തൊരു കട്ടൻ ചായയും. വാ, റൈവ. ഇതെല്ലാം ട്രൈ ചെയ്യണം കേട്ടോ. മത്തങ്ങ പുഴുങ്ങിയത്. ഓ, ഇതെല്ലാം ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കാം.
പിന്നെ ഇവിടുത്തെ മത്തനൊരു പ്രത്യേകത ഉണ്ട്, തൊലി നല്ല കട്ടിയുള്ള മത്തനാണ്. എന്നാലും നാട്ടിലത്തെ മത്തൻ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എല്ലാവരും, നല്ല ടേസ്റ്റാണ്. ഇവിടുത്തെ ആൾക്കാരുടെ ആരോഗ്യത്തിലുള്ള ഒരു കാര്യം കൂടിയാണ് മത്തൻ പുഴുങ്ങിയത്.
അതെ, ഒരുപാട് ഗുണങ്ങളുള്ള സാധനം കേട്ടോ മത്തൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാം അല്ലേ?
അതെ.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ മത്തൻ പുഴുങ്ങിയത്.
അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് ലൈഫ് ഓഫ് അരുൺസുമി മറ്റു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.
Bye bye.